ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖല്ലേ? അപ്പം നമ്മളൊരു പാട്ട് പാടാൻ പോവാണ് എന്റെ പൊന്നു മക്കളെ. പാട്ട് പാടിയാലോ? കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി നേരെ ചുമരാനിലേറ്റി കൂട്ടത്തിൽ നിലവിളി പൊട്ടി. നാട്ടുകാരെല്ലാം എവിടെ? കൂട്ടുകാരെല്ലാം എവിടെ? വീട്ടുകാരെല്ലാം എവിടെ? ഒറ്റക്കരോളിയല്ലോ. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി നേരെ ചുമരാലിലേറ്റി കൂട്ടത്തിൽ നിലവിളി പൊട്ടി. നാട്ടുകാരെല്ലാം എവിടെ? നാട്ടുകാരെല്ലാം എവിടെ? ഒറ്റക്കരോളിയല്ലോ. അക്കരൊക്കെ പാടാ. ഇനി നമ്മൾ വേറൊരു പാട്ട് കൂടെ പാടാം. ചെല്ലാ ജലാലമല്ല വിജയം നീ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമല്ലേ. ഒരുപാട് അമ്പിയാക്കൾ അതിലേറെ ഔലിയാക്കൾ, ഇവരെല്ലാം മൂത്തായില്ലേ, ആഴങ്ക പേരിലല്ലേ. ജില്ല ജലാലമല്ല വിജയം നീ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമല്ലേ.
ഒരുപാട് അമ്പിയാക്കൾ, അതിലേറെ ഔലിയാക്കൾ, ഇവരെല്ലാം മൂത്തായില്ലേ, ആഴം കബറിലല്ലേ. ഒരു തീരമുണ്ടൊരു യാത്ര, മടക്കമില്ലാത്ത യാത്ര. ഒരു ദീനമുണ്ടൊരു യാത്ര, മടക്കമില്ലാത്ത യാത്ര. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി നേരെ ചുമലാലിലേറ്റി കൂട്ടത്തിൽ നിലവിളി പൊട്ടി. നാട്ടുകാരെല്ലാം എവിടെ, കൂട്ടുകാരെല്ലാം എവിടെ? ഒറ്റക്കരുളിയല്ലോ ഒരു ദീനമുണ്ടൊരു യാത്ര, മടക്കമില്ലാത്ത യാത്ര. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. എങ്ങനെ മക്കളെ, ഉഷാറല്ലേ? സന്തോഷല്ലേ? എല്ലാവരും റാത്തായിരിക്കുക, സന്തോഷമായിരിക്കുക, ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറായിരിക്കുക അല്ലേ? വെയിലിൻ്റെ കാഠിന്യം കൂടുതലാണ് മക്കളെ, ഭയങ്കര ക്ഷീണം വരുന്നു മനുഷ്യന്. ഓ എത്ര കഴിച്ചാലും ഒന്നോട് മതിയാവാത്തൊരു സിറ്റുവേഷനിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ചായ ഇപ്പോൾ ഏഴ് മണിക്ക് ഏഴരക്ക് കുടിച്ചിട്ടോ. ഇപ്പം എന്തെങ്കിലും നമ്മൾ പയറ് കാണണീന് എന്തെങ്കിലും പത്ത് മണിക്ക് കഴിക്കണ്ടേ? പത്തായി പത്തൊന്ന് പതിനൊന്ന് മണി ആവാറായി. എല്ലാവരും ചായ കുടിച്ച മക്കൾമാർക്ക് സുഖം തന്നെയല്ലേ മക്കളെ? എനിക്ക് പാട്ടൊക്കെ അറിയാം, പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ ഒരു മൂഡ് വേണം, പാട്ട് പാടാനൊക്കെ ഒരു ഇൻട്രസ്റ്റും കൂടെയാണ്. അത് രാവിലെ കുളി കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ തുടച്ചു, ഒന്നരാടയൊക്കെ തുടക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ അങ്ങനെ പോകുന്നുണ്ട് മനുഷ്യർ. പഴയതൊന്നും തിന്നാൽ ഭക്ഷണം ഫ്രഷായിട്ട് കഴിക്കുക, എന്നാലേ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി പിന്നെയും ചൂടാക്കി കഴിക്കണത് നല്ലതാ, ശീലമല്ല. അപ്പം ഞാനെന്താ ഫ്രിഡ്ജിൽ ചോറൊന്നും കൊണ്ടുവെക്കാറില്ല കേട്ടോ. ഞാനപ്പം ചൂടോടുക്കനെ ആവി പറക്കണ ചോറെനിക്കറിയാം. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ പൊന്നുമക്കളെ. നഖമൊക്കെ വളർന്നുക്കണു, വെട്ടാനേക്കണു, മൈലാഞ്ചിയൊക്കെ പോയി. അപ്പോൾ കുളി കഴിഞ്ഞു, അന്നേരം കുടിക്കാ ചായ കുടിക്കുക. അപ്പോൾ ഞാൻ എന്തെങ്കിലും കുടിച്ചിട്ട് വരട്ടെ അടുത്ത വീഡിയോ. അപ്പോൾ പതിനൊന്ന് മണിയായി മക്കളെ. അപ്പോൾ ബിസ്ക്കറ്റ് അമ്പത് അമ്പതുള്ള ബിസ്ക്കറ്റ് അത് കഴിക്കണ്ട, വല്ലാത്ത വിശപ്പും. ആ ബൂസ്റ്റ് കുടിച്ച് കഴിഞ്ഞാലെല്ലാം ശക്തി എനർജിയും കിട്ടും. അപ്പോൾ ചായ ബൂസ്റ്റിൽ മുക്കിയിട്ട് ബിസ്ക്കറ്റ് കഴിക്കാം.
ബൂസ്റ്റ് കുടിച്ചാൽ വിശപ്പ് കുറവും ആവും. തടിക്കൊന്നുമില്ല കേട്ടോ, എനർജി കിട്ടാനാ. ബിസ്ക്കറ്റും ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. ഉറക്കം വരണം. വെയിലിൻ്റെ ചൂടുകൊണ്ട് ഭയങ്കര ക്ഷീണം. ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷം വേണ്ട മക്കളെ. എൻ്റെ ഭർത്താവിനെ വിളിച്ച് നോക്കുമ്പോൾ ഒക്കെ തലവേദന വരികയാണ്. അതിനെ വിളിക്കുമ്പോൾ തലക്ക് വേദന വരികയാണ്. എന്താ വെച്ചാൽ അമ്മാതിരി വയ്യാത്തൊരവസ്ഥയിലല്ലേ ഇപ്പോൾ. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ കരച്ചിൽ വരുന്നുണ്ട്. എന്താ ഇപ്പം ചെയ്യുക? പോകാനും പറ്റാത്തൊരു സിറ്റുവേഷനായി പോയതുണ്ട്. നേരെ മറിച്ചൊന്ന് പോയി കണ്ടാൽ ഒരു സമാധാനം ഉണ്ടാകും. കാണാൻ പറ്റൂല, പുറത്തേക്ക് തന്നെ ഇറങ്ങാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. എന്താ മക്കളെ ചെയ്യുക? രണ്ട് കൊല്ലമായി, മൂന്നാമത്തെ കൊല്ലത്തിലേക്ക് കടക്കാൻ പോവുകയാണ് അസുഖമായിട്ട്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞു. മൂന്ന് കൊല്ലമാണെങ്കിൽ സെപ്റ്റംബർ പതിനെട്ടാം തീയതി വന്നാൽ മൂന്ന് കൊല്ലമായി. അതിൽ ജീവിതം കുറച്ചേ ബാക്കിയുള്ളൂ. ഒരു അഞ്ച് മാസം ആറ് മാസം തട്ടി മുട്ടി അങ്ങനെ പോയി. പിന്നെ അത് പല്ല് പല്ല് കൂടിയിട്ട് പല്ലും കുത്തിയിട്ടപ്പോൾ നാവുമ്മ തട്ടി സിക്ക് ചെറിയ ഷുഗറും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഷുഗറുണ്ടായത് കാരണം അത് ഹോസ്പിറ്റലിലൊന്നും പോവാതെ അങ്ങനെ മൂന്നാറും കൊടൈക്കനാലും ഒക്കെ ഇങ്ങനെ അടക്ക കൊണ്ടുവരാൻ ഗോഡൗണിൽ നിന്ന് വണ്ടിയിൽ ഡ്രൈവർ ഡ്രൈവറായി പോയിരുന്നു ബസ് അതിൽ.
ലോറിയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അങ്ങനെ അത് കാര്യമാക്കാതെ മൂപ്പരാൾ നടന്നു. പിന്നെ വണ്ടി കേടന്നിട്ട് അവിടെ മൂന്ന് നാല് ദിവസം നിന്നപ്പോൾ പിന്നെ പൗപ്പ് കയറി, നാവ് നാവ് പൗത്ത് ഇതായി. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ കല്യാണത്തിന് മുന്നേ തന്നെ ഉണ്ട് പെട്ടിട്ടുണ്ടാവും. ഈ ക്യാൻസർ പറഞ്ഞ അസുഖം നമ്മൾ വിചാരിച്ചതിനേക്കായും ഭീകരമായ ആളാണ്. കൊറോണയ്ക്കായി ഏറ്റവും നല്ല വേദനയാണ് ഇതിൻ്റെ അസുഖം തന്നെ. ശരീരമാകെ വേദന, തൊണ്ടയിലല്ലേ, അങ്ങനെയൊക്കെ ആയി. പിന്നെ നോമ്പിനൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പെരുന്നാളൊന്നും ഒന്നും കൂടാൻ കഴിഞ്ഞില്ല. നോമ്പ് ഇനിയിപ്പോൾ അടുത്ത നോമ്പ് ഇവിടെ നാളെ മറ്റന്നാൾ വരാറായി. നോക്ക്, മൂന്ന് കൊല്ലത്തേക്ക് കടക്കാൻ പോവുകയാണ്. രണ്ട് സ്റ്റേജ് കഴിഞ്ഞ് മൂന്നാം സ്റ്റേജിലേക്കാണ് ഇപ്പോൾ ആൾ പോകുന്നത്. രോഗം നാലാം സ്റ്റേജിലാകുമ്പോൾ പണി വാളും ചുറ്റും. എന്താ മക്കളെ, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കൊണ്ടു എൻ്റെ ഭർത്താവിൻ്റെ അസുഖം മാറാനായിട്ട്. അല്ലാതെ എന്താ ചെയ്യുക? പ്രാർത്ഥിക്കല്ലാതെ നമുക്ക് എത്ര നേർച്ച ചെയ്തു പ്രാർത്ഥിക്കാനും പോയിട്ടുണ്ട്. എങ്ങനെയാലും കബൂലാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ നമുക്ക്. പഠിച്ചോന് മരുന്നില്ലാതെ തന്നെ കഴിച്ചിലാക്കാൻ പറ്റും. നമ്മൾ പരമാവധി പഠിച്ചവനോട് ചോദിച്ചാൽ റബ്ബ് തരാതിരിക്കൂല. എന്ത് ചോദിച്ചാലും റബ്ബ് തരും, തരായൊന്നുമില്ല. നമ്മൾ ചോദിക്കൂല കാര്യങ്ങൾ. നമ്മൾ റബ്ബ് തരുമ്പോൾ മതി എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു. അസ്സലാമു അലൈക്കും.